Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, മഴയൊക്കെ എന്തായി കൂട്ടുകാരെ? ഇവിടെ മഴയും കാറ്റുമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് തുടങ്ങി കുറച്ച് കുറവുണ്ട്. കാറ്റിനും കുറവുണ്ട്, മഴയ്ക്കും കുറവുണ്ട്. ഞാൻ കുറച്ചുകൂടി ഹാപ്പിയായെന്ന് പറയാം. എൻ്റെ കൊച്ചുങ്ങളുടെ അടുത്തൊക്കെ എനിക്ക് വരാനായല്ലോ. ഇനി അറിയത്തില്ല, മഴയുടെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ നിങ്ങളുടെ പ്ലാന്റുകളിലൊക്കെ തളിർപ്പ് വരാൻ തുടങ്ങിയ? എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ തളിർപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മഴ വന്നാൽ ഇനിയും കാര്യം അവതാളത്തിലാവും. അപ്പം നമ്മൾക്ക് എൻ്റെ കൈ അവിടെ ഇട്ട് കൊണ്ട് കൂട്ടുകാരെ, മുള്ളുമേലിട്ട് കൊണ്ട് ഈ ഇല ഇതാണുള്ള ചിന്തകൾ. ഒരു യെല്ലോ ലീഫും ഒരു കേടായ ലീഫും കണ്ടാൽ അത് അടർത്തി കളയാൻ വേണ്ടി ചെല്ലും. അപ്പോൾ നമുക്ക് Pseudomonas എല്ലാവരും വാങ്ങിച്ചു വെക്കുക. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്ത് വെക്കുക. അടുത്ത വീഡിയോയിൽ അത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പറയാം. ഞാൻ കഴിഞ്ഞ വർഷത്തെ ചെടികളെ ഒന്ന് മിടുക്കികളാക്കിയത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് ഒന്നേന്ന് തുടങ്ങി വീണ്ടും തുടങ്ങണം. അപ്പം നമുക്ക് എല്ലാവരും, എൻ്റെ കൂട്ടുകാരെല്ലാവരും Pseudomonas വാങ്ങിച്ചു വെക്കുക. കയ്യിലുള്ളവർ അതെടുത്ത് വെക്കുക. മഴ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തുടങ്ങണ്ടേ, ഇവളുമാരെ ഒന്ന് ആരോഗ്യമായി ഒന്ന് കൊണ്ടുവരണ്ടേ, തിരിച്ച് കൊണ്ടുവരണ്ടേ. അപ്പോൾ എല്ലാവരും അതെടുത്ത് വെക്കുക കേട്ടോ. പിന്നെ ഈ ഉണങ്ങിയ സ്റ്റമ്മുകളൊക്കെ ഉണ്ടാവൂലേ, ഉണങ്ങിയ സ്റ്റമ്മുകളെല്ലാം കട്ട് ചെയ്യുക. എന്നിട്ട് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഉണങ്ങിയതും പിന്നെ യെല്ലോ കളറൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ മുരടിച്ച് നിൽക്കണ കമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഫ്ലവർ വന്നിട്ട് ഇത് ഇതേപോലെ നിൽക്കണതുണ്ടാവും. അത് ഇവിടെ നിന്ന് ഈ ലാസ്റ്റ് ഇവിടെ നിന്ന് മാത്രം കട്ട് ചെയ്യുക. പിന്നെ ഞാൻ കാണിച്ചത് കണ്ട ചില സ്റ്റെമ്മുകൾ കണ്ട, ഇത് കണ്ട ഇതേപോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഗ്രീൻ എവിടെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഗ്രീൻ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ നീം ഓയിൽ സ്പ്രേ ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്യൂഡോമോണസിൻ്റെ പ്രയോഗമാക്കാം. Pseudomonas ഇവന്മാർക്ക് പൂശാം നമുക്ക്. അപ്പം അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവരും വാങ്ങിച്ചു വെക്കുക. പിന്നെ പ്രൂൺ ചെയ്യുന്ന കൂട്ടുകാർ നിങ്ങളുടെ ഐഡിയ പോലെ പ്രൂൺ ചെയ്തോ കേട്ടോ. ഞാൻ ഈ ഓഗസ്റ്റ് ലാസ്റ്റും സെപ്റ്റംബർ ആദ്യമൊക്കെ ആയിട്ട് ഞാൻ എല്ലാ കമ്പുകളൊക്കെ പ്രൂൺ ചെയ്യുള്ളൂ. നിങ്ങളുടെ ഇഷ്ടം പോലെ പ്രൂൺ ചെയ്തിട്ട് വേണമെങ്കിൽ ഇപ്പോൾ ഒന്നേന്ന് തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം, എൻ്റെ കൂടെ കൂടുന്നുണ്ടെങ്കിൽ. അതല്ല അടുത്ത മാസമാണ് പ്രൂൺ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എൻ്റെ കൂടെ കൂടാം. എങ്ങനെയാണെങ്കിലും നമ്മുടെ ചെടികൾക്ക് ആരോഗ്യം വെപ്പിക്കാനാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്, അംഗം തുടങ്ങാൻ പോണേണ്.
പിന്നെ സാഫില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ചെറിയ പാക്കറ്റ് സാഫ് വാങ്ങിച്ചോ. നമ്മൾ ചെടികളൊന്നുമല്ല കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് പുതിയ ഫ്രഷ് പ്ലാന്റ് ആക്കാൻ പോണേണല്ലോ. സാഫ് വാങ്ങിച്ചോ. സാഫിന് ഒത്തിരി പൈസ ഒന്നും ആവില്ല. ഇത്രയും ദിവസം നമ്മൾ സാഫില്ലെങ്കിലും മഞ്ഞൾപ്പൊടിയൊക്കെ ഉപയോഗിച്ചല്ലോ. ഇനി നമുക്കിപ്പോൾ പുതിയതായിട്ട് ചെടികളൊന്ന് അടിമുടി ഒന്ന് അസുഖത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി ഒന്ന് ആരോഗ്യം വെപ്പിക്കണമല്ലോ. അപ്പോൾ ആദ്യം നമുക്കൊരു ഫംഗിസൈഡ് ഉപയോഗിക്കാം. അത് സാഫായിക്കോട്ടെ. സാഫ് വാങ്ങിച്ചു വെക്ക്, Pseudomonas വാങ്ങിച്ചു വെക്കണം കേട്ടോ. പിന്നെന്താ, ചില കൂട്ടുകാരൊക്കെ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടാവും അല്ലേ, പ്രൂൺ ചെയ്തിട്ടുണ്ടാവും നിങ്ങളുടെ പ്ലാന്റൊക്കെ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഈ വർക്കിൽ നിങ്ങൾക്കും പങ്കുചേരാം. ചെടികൾ നമ്മുടെ ലക്ഷ്യം ചെടികൾ ആരോഗ്യമാക്കണമല്ലോ അല്ലേ കൂട്ടുകാരെ. പിന്നെ എന്നാ ഉണ്ട് വേറെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾക്ക് അടുത്ത വീഡിയോ Pseudomonas എങ്ങനെ നമ്മുടെ ചെടികളിൽ ഒഴിച്ച് വേരുകളൊക്കെ സംരക്ഷിച്ച് പുതിയ ചെടികളാക്കാൻ നമുക്ക് നമ്മുടെ ജോലി തുടങ്ങാം. Okay, tata, bye.